കമ്യൂണിസ്റ്റ് പാർട്ടിയെ പടുത്തുയർത്തിയ മുൻകാല പോരാളികളെ ആദരിച്ചു. പൊന്നാനി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ആദരം സംഘടിപ്പിച്ചത്. 70 വയസ്സു പിന്നിട്ട ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതൽ പാർട്ടിയെ നയിച്ച പൊന്നാനി ഏരിയ കമ്മിറ്റി കീഴിലെ 12 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി 58 പേരെയാണ് ആദരിച്ചത്. പൊന്നാനി RV പാലസിൽ നടന്ന പരിപാടി മുതിർന്ന CPM നേതാവ് പാലൊളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കോൺഗ്രസിൻ്റെ കണ്ണിലെ കരടായിട്ട്, ഗവൺമെൻറ്റിൻ്റെ മുഖ്യ ശത്രുവായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. ഇന്ന് സ്ഥിതിഗതികൾ ആകെ മാറി. പത്തൊൻപത് കൊല്ലകാലം ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ മാത്രം ഭരിക്കുന്ന സ്ഥിതിയിലേക്ക് കോൺഗ്രസ് തകർന്നു. മാത്രവുമല്ല, അധികാരത്തിൽ വന്നിട്ടുള്ള ശക്തി കോൺഗ്രസിനേക്കാൾ അപകടകാരിയായിട്ടുള്ള ഒരു വിഭാഗമാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ അവസ്ഥയെ സംബന്ധിച്ച് ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. ഒരു നൂറുകൂട്ടം മതങ്ങളുടെ അനുയായികൾ ഒരുമിച്ച് ജീവിച്ച പാരമ്പര്യമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യനുണ്ട്, പാഴ്സിയുണ്ട്, സിഖുണ്ട്, ബുദ്ധനുണ്ട് എന്ന് വേണ്ട, ലോകത്തെ ഏതെല്ലാം മതവിഭാഗമുണ്ടോ അതെല്ലാം നമ്മളുടെ രാജ്യത്തുണ്ട്. അവരെ ഉണ്ട് എന്ന് മാത്രമല്ല, വളരെ സൗഹാർദ്ദത്തോടു കൂടി ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിച്ചു പോകുന്ന പാരമ്പര്യമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം.
കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അറിഞ്ഞാൽ പ്രമാണിമാരിൽ നിന്നും ഭരണവർഗത്തിൽ നിന്ന് കൊടിയ മർദ്ദനവും അപമാനവും സഹിക്കേണ്ടി വന്ന നാളുകൾ, സമൂഹത്തിൽ നിന്നും ഐത്തം കൽപ്പിച്ച് അകറ്റി നിർത്തിയിരുന്ന കാലം, ചെങ്കൊടി ചേർത്ത് പിടിച്ച് മർദ്ദനങ്ങളെയും പീഡനങ്ങളെയും അതിജീവിച്ച് അടിസ്ഥാന വിഭാഗത്തിന്റെ മോചനത്തിനു വേണ്ടി കഠിനമായ വഴികളിലൂടെ നടന്നു വന്നവർ നടത്തിയ ത്യാഗത്തിന്റെ ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന നേട്ടങ്ങളെന്ന് പാലൊളി മുഹമ്മദ് കുട്ടി പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗം TM Siddique അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ professor MM Narayanan, advocate E Sindhu, area secretary CP Muhammad Kunhi, Sivadas Attupuram, Suresh Kakkanath, PV Ayyub എന്നിവർ സംസാരിച്ചു. രജീഷ് ഉപ്പാല സ്വാഗതവും K Divakaran നന്ദിയും പറഞ്ഞു.